നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
മാർബിൾ ലാൻഡ്, തിരൂർ, ചങ്ങരംകുളം.
തിരൂർ തുഞ്ചൻ സ്മാരക സർക്കാർ കോളേജിലെ വാണിജ്യശാസ്ത്ര വിഭാഗം കോളേജ് വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹായത്തോടെ ജനുവരി പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ നടത്തുന്ന പഞ്ചദിന ശില്പശാലയ്ക്ക് തുടക്കമായി. കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് അംഗം ഡോക്ടർ വിനോദ് കുമാർ കെ പി പ്രോഗ്രാം ഉദ്ഘാടനം നിർവഹിച്ചു. തിരൂർ തുഞ്ചൻ സ്മാരക സർക്കാർ കോളേജിലെ വാണിജ്യശാസ്ത്ര വിഭാഗം കോളേജ് വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹായത്തോടെ ജനുവരി പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെ നടത്തുന്ന പഞ്ചദിന ശില്പശാലയ്ക്ക് തുടക്കമായി. കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് അംഗം ഡോക്ടർ വിനോദ് കുമാർ കെ പി പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. College vice principal doctor Anilkumar M P അധ്യക്ഷത വഹിച്ചു. വകുപ്പ് അധ്യക്ഷ ആശ M, college union chairman Zainul Abid, programme coordinator Kavitha V K, college commerce വിഭാഗം അധ്യാപകരായ പ്രൊഫസർ വി ബാദുഷ, പ്രൊഫസർ ജംഷീർ പൂന്തോട്ടത്തിൽ, പ്രൊഫസർ ഷെഫ്നി തുടങ്ങിയവർ സംസാരിച്ചു. തുഞ്ചൻ കോളേജ് സെമിനാർ ഹാളിൽ നടക്കുന്ന പഞ്ചദിന ശില്പശാലയിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള വാണിജ്യശാസ്ത്ര മേഖലയിലെ പ്രഗത്ഭർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. കാസർകോട് Central University Commerce and International Studies മേധാവി doctor Minimol M C, Kuttanellur Government College Associate Professor doctor Madhusoodanan Kartha, Kasaragod Government College Assistant Professor doctor Makesh K G തുടങ്ങിയവർ വിഷയാവതരണം നടത്തി. തുടർന്നുള്ള ദിവസങ്ങളിൽ കാസർകോട് കേന്ദ്ര സർവകലാശാല assistant professor Ramakrishna Bandaru, Tripunithura Government College Assistant Professor Nisha K R, Kottayam saint Stephen college Uzhavoor U C G Jasimuddin തുടങ്ങിയവർ വിവിധ സെക്ഷനുകളിൽ റിസോഴ്സ് പേഴ്സൺമാരായി പങ്കെടുക്കും. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നത്?
മാർബിൾ ലാൻഡ്, തിരൂർ, ചങ്ങരംകുളം.